എടാ എടാ പിള്ളേരൊന്ന് സഹായിക്കടാ. ഒരു മിനിറ്റ് ട്ടാ മക്കളെ, സോറി ട്ടാ. ഏത് ഒരു കൊച്ചു ഇവനാണോ? 6 വയസ്സുള്ള ഒരു കൊച്ചുമോൻ കൂട്ടത്തിൽ തെറ്റിപ്പോയി. എടാ അവനിങ്ങോട്ട് പിടിച്ചേ, അവനിങ്ങോട്ട് പിടിച്ച് വലിച്ചേ. കിട്ടിയില്ലേ? എടാ ഒരു ചുരുണ്ട മുടിക്കാരൻ കിട്ടി അവനെ. അവനവന്റെ അപ്പനെ എടുത്ത് നോക്കണ, അവനെ കാണാനില്ല പറഞ്ഞിട്ട്. സത്യം പറ, കിട്ടി അവനെ. ആ തെമ്മാടി എവിടെയാണെന്നാ നീ
ഞാൻ വേടനെ കാണാൻ വേണ്ടി വന്നതാ.
ഇങ്ങോട്ട് വന്നിട്ട് നീ
ബ്ലോക്കായി കിടന്ന് അങ്ങോട്ട് പോയത്.
ആണോ? നിനക്ക് വേടന്റെ ഏത് പാട്ടറിയാം? അറിഞ്ഞൂടാ. അവന് പാട്ടറിയാൻ പാടില്ല. അവൻ എന്നെ കാണാൻ വേണ്ടി വന്നടാ. സുന്ദരനല്ലേ അവൻ? സുന്ദരമോനല്ലേ? ആരനെ നമുക്കറിയാൻ പാടില്ലടാ.
അനീന.
ദേ ഇവന്റെ അപ്പനമ്മ എവിടെയാ?
അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ നീ ഇവൻ കണ്ടായിരുന്നു. അപ്പനമ്മയുടെ അടുത്ത് പറയും ഇവിടെ ഉണ്ടെന്ന് പറയും.
അമ്മ, ഞാൻ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ദേ ഇവിടെ ഉണ്ടട്ടാ അമ്മ. ഇവര് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കുറുമ്പ് കൂടുതലാന്നുള്ളത് നല്ലതാ, അത് കുറുമ്പുള്ളത്. ഓക്കെ അല്ലേ നീ? മക്കളെ പോവാടാ, എനിക്ക് സമാധാനായി. ശ്വാസം നേരെ പോണ്. കൊച്ചുമോൻ ഇത് ഇത്രയും മുതൽ പോനൊക്കെ കൈ കാണണ്ടാവെന്ന് പറഞ്ഞല്ലേ പണ്ടാറടങ്ങാൻ. മക്കളെ ഹേമന്തേ പിള്ളേരെ ഡാൻസ് കളിപ്പിക്കാത്ത ട്രാക്കുള്ള അവിടെ. ഏ മോന്ത്യാണേ താനേ കാടെല്ലാം കാർന്നേ കാലം കൊറായല്ലിത്. കേട്ടിട്ടുണ്ടോ പാട്ട്? അന്നേ അണ്ടല്യാണ്ടായേ മണ്ടല്യാണ്ടായേ ആലം പലതാ ചോർന്നത്. ഇത് ഞാനും ഡാപ്സിമോനും കൂടിയിട്ട് എഴുതിട്ടേ. മലബാറ ദേ അതിന്റെ ഇടയിൽ അവനൊരുത്തൻ കണ്ണപ്പാട്ടടാ. ഇത് നാളെ ആൾക്കാരുടെ അടുത്ത് വേറെ വീഡിയോ കേട്ടെടുത്ത് വെറുതെ വെറുതെ വെറുതെ. കേട്ടാ കുതന്ത്രോ? കുതന്ത്രല്ല, വേറെ ഏതാ പാട്ട്? തെരുവിന്റെ മോൻ അറിയോ നിങ്ങക്ക്? തെരുവിന്റെ മോൻ കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ.